Hippopotamus അവരുടെ ജീവിതത്തിന്റെ മിക്ക സമയങ്ങളിലും തന്നെ വെള്ളത്തിലാണ് ജീവിക്കുന്നത്. എന്നാൽ ആക്ച്വലി ഇവർക്ക് നീന്താനായിട്ട് അറിയില്ല. ഓൾസോ ഇവർ വെള്ളത്തിൽ നിന്നുകൊണ്ട് ശ്വാസം എടുക്കില്ല. വെള്ളത്തിൽ നിന്നുകൊണ്ട് അവർക്ക് ശ്വാസം എടുക്കാനായിട്ടും സാധിക്കില്ല. എന്നാൽ അവർ ഉറങ്ങുന്നത് വെള്ളത്തിന്റെ അടിയിലാണ്. എന്തുകൊണ്ട്? ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവർക്ക് ഓൾമോസ്റ്റ് രണ്ടായിരം കിലോഗ്രാമിനടുത്ത് ഭാരം വരുന്നുണ്ട്. ഓൾസോ ഇവരുടെ ഒരു ശരീരത്തിന്റെ ഘടന നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇവർക്ക് വെള്ളത്തിന്റെ അടിയിൽ നേരെ പോകാൻ, വെള്ളത്തിന്റെ മുകളിൽ അങ്ങനെ നിൽക്കാൻ സാധിക്കില്ല, നേരെ അടിയിലോട്ട് തന്നെ പോകും. സോ ഒരു അടിയിലോട്ട് പോയി കഴിഞ്ഞാൽ കാലിനോട് നല്ലതിൽ പുഷ് ചെയ്തിട്ട് നേരെ മുകളിലോട്ട് വരും. അങ്ങനെ ഓരോ പതിനഞ്ച് മിനിറ്റും കൂടുന്തോറും ഇവർക്ക് വെള്ളത്തിന്റെ മുകളിലോട്ട് വരേണ്ടതുണ്ട് ശ്വാസം എടുക്കാനായിട്ട്. ഓൾസോ ഇവർ അധികവും തന്നെ വെള്ളത്തിന്റെ അടിയിലൂടെയാണ് സഞ്ചരിക്കാറുള്ളത്. ഓൾമോസ്റ്റ് മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ വേഗതയിൽ വരെ ഇവർക്ക് അവിടേക്കും ഇവിടേക്കും ഓടാനായിട്ട് സാധിക്കും. അതിശക്തമായിട്ടുള്ള വേഗം, നമ്മൾ മനുഷ്യന്മാരുടെ ഡബിൾ വേഗതയാണ് ഇവർക്ക്. നമ്മളിവരിങ്ങനെ വെള്ളത്തിന്റെ മുകളിലായിട്ട് നിൽക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടാവും. അത് ആക്ച്വലി ഇങ്ങനെയാണ്. അത് ശ്വാസം എടുക്കാനായിട്ട് അവിടെ വരികയാണ് ആക്ച്വലി കാലിലോട്ട് പുഷ് ചെയ്തിട്ട്, എന്നിട്ട് അവരെ കുറച്ചു നേരം അവിടെ ബാലൻസ് ചെയ്തിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇവർ വെള്ളത്തിന്റെ അടിയിലാണ് കിടന്നുറങ്ങാറുള്ളത്. നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, അവർക്ക് വെള്ളത്തിൽ ശ്വാസം എടുക്കാനായിട്ടും സാധിക്കില്ല. ഇത് ആക്ച്വലി എങ്ങനെയാണെന്ന് വെച്ചാൽ വെള്ളത്തിന്റെ അടിയിലാണ് ഇവർ കിടന്നുറങ്ങുക. എന്നാൽ ഇവർക്ക് ഈ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റും കൂടുന്തോറും ഓട്ടോമാറ്റിക്കലി ഉറങ്ങുന്ന സമയത്ത് തന്നെ അൺകോൺഷ്യസിലായത് ഇവർ എണീക്കേണ്ട ആവശ്യമില്ല. അൺകോൺഷ്യസ് ആയിട്ട് ഓട്ടോമാറ്റിക്കലി ഒരു റിഫ്ലക്സ് ആക്ഷനാണ്. ഓട്ടോമാറ്റിക്കലി അവരുടെ ശരീരം നേരെ മുകളിലോട്ട് പോകും. അവരറിയില്ല കേട്ടോ, അവരൊരിക്കലും ഇത് അറിയില്ല, അവർ ഉറങ്ങുന്നതായിരിക്കും. എന്നിട്ട് ശ്വാസം എടുക്കും, വീണ്ടും അവരുടെ ശരീരം അടിയിലോട്ട് തന്നെ വരും. ഈ ഒരു പ്രോസസ്സാണ്. ഓക്കെ.